ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഏഴ് മണിക്കായിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളുള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. അപ്പോൾ ബീച്ചിലേക്കായിട്ട് വന്നൊന്നുമില്ല, വല്യച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ വല്യച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ചാരൂസിന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൻ്റെ സൈഡിലായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ, കാറ്റും കൊണ്ട് ചായ അടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ചാരൂസിന് അവിടെ നിന്ന് കളിക്കണം എന്നായി. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൻ്റെ അവിടേക്ക് വന്ന വന്നതാണ്. അപ്പോൾ ചാരൂസിന് പൂഴിയിൽ നടക്കുമ്പോൾ ഇഷ്ടമില്ല, അതൊരു അറപ്പ് പോലെ. അപ്പോൾ വെള്ളത്തിൽ നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്ന സമയത്ത് അവിടെ ഉണ്ട് കടുക്കേണ്ടി ആയിരുന്നു, ഇനി തോടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താ ഇങ്ങനെ നോക്കി വന്ന സമയത്ത് അവിടെ കുറച്ച് ആൾക്കാർ കടുക്ക പറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ഒന്ന് പോയി നോക്കി. അപ്പോൾ കല്ലിൻ്റെ ഇടുക്കിൽ നിറച്ചുണ്ട് കടുക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവിടുന്ന് കുറച്ച് കടുക്കയൊക്കെ അങ്ങനെ പറിച്ചെടുത്ത്. അപ്പോൾ ഞങ്ങൾ കയ്യിൽ കവറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചാരൂസിൻ്റെ തൊപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് കടുക്കയൊക്കെ പറിച്ചത് ചാരൂസിൻ്റെ തൊപ്പിയിൽ എടുത്തിട്ടിട്ടോ. അപ്പോൾ തൊപ്പി നിറച്ച് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വീട്ടിലെത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നോക്കുമ്പോൾ ഒരു പാത്രത്തിന് ഒരു അരപ്പാത്രത്തോളം കടുക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും അതങ്ങോട്ട് ഫ്രൈ ആക്കിക്കളാമെന്ന് വിചാരിച്ച് അങ്ങനെ വേഗം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും പിന്നെ ഉലുവയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഉള്ളിയും ഒന്നും എടുത്തിട്ടില്ല, ഒരു ഉള്ളിക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ എടുത്ത് പിന്നെ ഉപ്പ് ഒക്കെ ഇട്ട് എടുത്തിട്ടുണ്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കടുക്ക വെന്തതുകൊണ്ട് കൂടുതൽ പണിയൊന്നുമില്ല. ഇനി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ഇട്ടെടുക്കുകയാണ്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക്കയും കൂടി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, കടുക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കടുക്ക ഇട്ട് ഇട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്തെടുക്കുന്നില്ല. ആ കടുക്ക പുഴുങ്ങി വരുമ്പോൾ കിട്ടുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് മാത്രമേ ഒഴിച്ചു കൊടുക്കലുള്ളൂ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കൂ, അത് മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. വേവിക്കാനായിട്ട് കൂടുതലായിട്ടൊന്നുമില്ല, വെള്ളം ഒന്ന് വറ്റി കിട്ടണം അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ അത് ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.